ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. ഞാൻ 2 ദിവസം വീട്ടിൽ പോയി നിന്നായിരുന്നു കേക്ക് ഉണ്ടാക്കാൻ വേണ്ടി. അപ്പം ആദ്യത്തെ ദിവസം ഞാൻ കേക്ക് ഉണ്ടാക്കിയില്ല. കാര്യം ക്രീം എനിക്കവിടെ വീട്ടിൽ തന്നെ ഇരിക്കുമായിരുന്നു. അപ്പം ആദ്യത്തെ ദിവസത്തെ പണിയാണ് ഈ കമ്പിയില്ലേ, ആ കമ്പി തുടച്ചിട്ട് വെള്ള പെയിന്റ് അടിക്കൽ. അപ്പം അത് ഫുള്ള് തുരുമ്പടിച്ചിരിക്കുമായിരുന്നു. അപ്പം ഫുള്ളും പെയിന്റ് അടിക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ഞാൻ പെയിന്റ് അടി തുടങ്ങി. സിയാമോളെ ഉറക്കിയിട്ട് ഞാൻ പോയി കുളിച്ചിട്ട് വന്നിട്ടാണ് പെയിന്റ് അടിക്കാൻ തുടങ്ങിയത്. അപ്പം പെട്ടെന്ന് ഫുള്ളും തീർന്നില്ല. കാര്യം സിയാമോൾ ഇടയ്ക്ക് എണീക്കും, അപ്പം ഞാൻ ഉറക്കും. പിന്നെ അങ്ങനെ പയ്യെ പയ്യെയാണ് തീർന്നത്. എന്തായാലും 2 ജനൽ തീർന്ന്, പിന്നെ 2-3 ജനലും കൂടെ ഉണ്ട്. അപ്പം വാപ്പിക്ക് സമയം കിട്ടുമ്പോൾ വാപ്പി അടിക്കും, ഞാനും ഇടയ്ക്ക് പോയി അടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. വൈകിട്ടൊക്കെ ആയപ്പം ദേ ഈ ഒരു കപ്പ് കണ്ടു കേട്ടോ. ഉമ്മച്ചി മുറിയൊക്കെ ഒതുക്കിയായിരുന്നു. അപ്പം ഈ കപ്പ് പൊട്ടി കിടക്കുന്നു. അപ്പം ഉമ്മച്ചി കളയാൻ വെച്ചിരിക്കുന്നു. അപ്പം ഞാൻ ഓർത്തെന്നാ ഇൻഡോർ പ്ലാന്റ് വല്ലതും ചെയ്യാമെന്ന് വിചാരിച്ചപ്പം ഞാൻ സ്പ്രേ പെയിൻറ്റ്, അവിടെ സ്പ്രേ പെയിൻറ്റും ഉണ്ടായിരുന്നു, ഒരു സിൽവർ കളർ. അപ്പം ആ സ്പ്രേ പെയിൻറ്റ് വെച്ച് ഫുള്ളും ഒന്ന് അടിച്ചു കൊടുത്തു. എന്നിട്ട് അതവിടെ ഉണങ്ങാൻ വെച്ചിട്ടുണ്ട്. ഇതിന്റെ അപ്ഡേഷൻ അടുത്ത വീഡിയോ കാണാം. അപ്പോൾ ഇത്രയുള്ള വീഡിയോസ് ലൈക്കും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ടാറ്റാ.